നമ്മൾ എന്ത് വിഷമം അനുഭവിക്കുകയാണെങ്കിലും എന്ത് പ്രതിസന്ധി അനുഭവിക്കുകയാണെങ്കിലും ഏത് പ്രയാസം അനുഭവിക്കുകയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട ഒപ്പിനോട് ഞാൻ പറയുമോ നിങ്ങൾ മഹാനായ മടവൂർപ്പാപ്പാന്റെ ഹലത്തിലേക്ക് കടം വീടാൻ ദ്വാ ചെയ്യാൻ പറയുന്നവരുണ്ട് മക്കൾ ഉണ്ടാവാൻ വേണ്ടി ദ്വാ ചെയ്യാൻ പറയുന്നവരുണ്ട് സാധേ രോഗം ശുദ്ധിയാവണമെന്ന് പറഞ്ഞ് ധേൽപ്പിക്കുന്നവരുണ്ട് എത്രയെത്ര സങ്കടങ്ങൾ വിഷമങ്ങൾ പ്രതിസന്ധികൾ പ്രയാസങ്ങൾ സങ്കടങ്ങളുടെ പർവ്വത കെട്ടിളമായി അള്ളാഹുവിന്റെ ദുന്യാവിൽ സങ്കടങ്ങളും ദുഃഖങ്ങളും എത്രയോ സാധുക്കളുണ്ട് അവർക്കെല്ലാവർക്കും തന്നെയാണ് പ്രയാസങ്ങളും പ്രതിസന്ധികളും കഷ്ടപ്പാടുകളും സങ്കടങ്ങളും ജീവിതത്തിൽ നമ്മെ തേടി വരുമ്പോൾ ആ പ്രയാസങ്ങളിൽ നിന്ന് പ്രതിസന്ധികളിൽ നിന്ന് നമുക്ക് വലിയ സലാമത്താണ് മഹാനായ ആളുകളാണ് അവിടത്തെ സമീപത്ത് വന്ന സങ്കടം പറയാറുള്ളത് ആര് നിങ്ങളെ തകർക്കാൻ നോക്കിയാൽ പിടിച്ചു നിൽക്കുന്നവരാരാ മടപൂരുപ്പാപ്പിടിച്ചു ബന്ധമുള്ളവരാരാ മഹാനായ സി എം വറിയുന്ന തങ്ങളവരങ്ങളുമായിട്ട് കണക്ഷൻ ഉള്ളവരാരാണ് നിരന്തരം അവിടത്തേക്ക് പാതി ഓതിക്കൊണ്ടിരിക്കുന്നവരാരാണ് അവർക്ക് മഹാനവളി ലഭിക്കുമെന്ന് മറന്നു പോവണ്ടാ ധാരാളം ആടുകൾ ശിഹുനായുടെ സമീപത്തേക്ക് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ അവിടുത്തെ ജീവിതകാലത്തും അങ്ങനെ തന്നെ വഫാത്തിന്റെ ശേഷവും അങ്ങനെ തന്നെയാണ് മക്കളില്ലാത്തവർ എത്ര പേരാണ് ശേഖരയുടെ വന്ന പരാതി പറയാറുള്ളത് കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടി വല്ലാത്ത പ്രയാസപ്പെടുന്ന എത്ര സഹോദരങ്ങളാണ് മണവൂരിപ്പാപ്പാന്റെ ഹലത്തിലും വന്ന സങ്കടങ്ങൾ പറയാറുള്ളത് എത്രയോ ക്യാൻസർ രോഗികൾ മഹാനായ മടവൂർ മണവൂരുപ്പാപാന്റെ സമീപത്ത് വന്ന സങ്കടം പറയുമ്പോ ആ രോഗമിനി വേണ്ട എത്രയോ പേര് അനുഭവങ്ങൾ പറയാറുണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുകയാണ് മുറുകെ പിടിച്ചോ കൂട്ടുകാരാ മഹാനായ കുത്തുകുല്ലാലെ മുറുകെ പിടിച്ചോ പെങ്ങളെ നിങ്ങളെ സങ്കടങ്ങൾക്ക് നിങ്ങളുടെ കണ്ണിനീരുകൾക്ക് നിങ്ങളെ പ്രതിസന്ധികൾക്ക് നിങ്ങളെ പ്രയാസങ്ങൾക്ക് കഷ്ടപ്പാടുകൾക്ക് പട്ടിണികൾക്ക് ദാരിദ്ര്യങ്ങൾക്ക് നിങ്ങളെ കടങ്ങൾക്ക് നിങ്ങളെ വിഷമങ്ങൾക്ക് മനസ്സിൻ്റെ അകത്ത് നീറുന്ന നൂറുകൂട്ടം സങ്കടങ്ങൾക്ക് പരിഹാരമാണ് കേട്ടില്ലേ സഹോദരങ്ങളെ സുഫാൻ എന്ന് പറയുന്ന ഈ മൗലവി ഉമ്മ പങ്ങന്മാരെ വിളിച്ചുകൊണ്ട് വിശ്വാസികളെ വിളിച്ചുകൊണ്ട് പറയുന്നു ഏതേതു പ്രതിസന്ധികളുണ്ടെങ്കിലും നൂറുകൂട്ടം പ്രയാസങ്ങളുണ്ടെങ്കിലും ക്യാൻസർ രോഗമുള്ള ആളുകൾ പോലും സി എം മടവൂരിൻ്റെ അടുത്ത് ചെന്ന് പ്രയാസം പറഞ്ഞപ്പോൾ ഇനി ക്യാൻസർ ഇല്ല ആ രോഗം മാറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ഒരു മായാവി കഥകളൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ ഷിർക്കിലേക്ക് നയിക്കുകയാണ് ഇവിടെ സൊഫാൻ മൗലവിയോടും ഇത്തരം മായാവി കഥകൾ പറഞ്ഞുകൊണ്ട് സമൂഹത്തെ തിന്മയിലേക്ക് ഷിർക്കിലേക്ക് നയിക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത് മാലക്കും തർജൂൻ അലി ലാഹി വക്കാറ നിങ്ങൾ അള്ളാഹുവിന് യാതൊരു ഗാംഭീര്യവും നൽകുന്നില്ലേ ഈ അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിക്കാനല്ലേ സകല അമ്പിയാക്കന്മാരും പ്രവാചകന്മാരും വരുന്നത് അള്ളാഹുവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു വേദി അള്ളാഹുവിൻ്റെ കഴിവുകൾ അള്ളാഹുവിനെക്കുറിച്ച് സ്മരിക്കുന്ന സ്ഥലങ്ങൾ നിങ്ങൾ എന്താണിങ്ങനെ ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ പിറകെ പോകുന്നത് തിരിച്ചു വരണം സഹോദരങ്ങളെ സ്നേഹത്തോടുകൂടി ഗുണകാംക്ഷയോടുകൂടി നിങ്ങൾ നിങ്ങളെ ഉണർത്തുകയാണ് അല്ലാഹു മാത്രമാണ് നമ്മുടെ പ്രയാസ പ്രതിസന്ധികളിൽ കാവലായി പരിഹാരമായിട്ടുള്ളവൻ തവക്കൽ അലല്ലാഹി ഫുഹു തവക്കുലേൽപ്പിക്കാൻ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ വരമേൽപ്പിക്കാൻ അത് അള്ളാഹു മാത്രമാണ് ഉള്ളത് എന്ന തിരിച്ചറിവാണ് നമുക്കുണ്ടാകേണ്ടത് ഇത്തരം ഷിർക്കിൽ നിന്നും ഇത്തരം അന്ധവിശ്വാസങ്ങളിൽ നിന്നും അള്ളാഹു സുഹാന ഹോ താല നമ്മെല്ലാവരെയും കാത്തു സംരക്ഷിക്കുമാറാകട്ടെ ഇത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമകളെ തെറ്റിക്കരുത് അതിൻ്റെ ശിക്ഷ കൂടി നിങ്ങളെ ഏറ്റുവാങ്ങേണ്ടി വരും എന്നത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് വ ആഹൃതഅവാന അലഹദല്ലാ റബുലി ആലമീൻ അസ്സലാ അലൈക്കും വരഹമുല്ലാഹി വർക്കാത്തു